ജനനം മുതൽ പല കാലയളവിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ട വാക്സിൻസ് കൃത്യമായിട്ട് വേണം കൊടുക്കാൻ. അല്ലെങ്കിൽ പലതരത്തിലുള്ള രോഗങ്ങൾ അവർക്ക് പിടിപെട്ടേക്കാം. ഭാവിയിൽ വലിയൊരു രോഗം വരാതിരിക്കാനും അതിൻ്റെ ദൂഷ്യഫലങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കാനുമായിട്ടുള്ള ഒരു കരുതലായിട്ടാണ് നമ്മൾ വാക്സിൻസ് കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. വാക്സിനേഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ പല മാതാപിതാക്കൾക്കും ഒട്ടേറെ ചോദ്യങ്ങൾ ഓടിയെത്താറുണ്ട്. അതിനൊക്കെയുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. എന്താണ് വാക്സിനേഷൻ? വാക്സിനേഷന്റെ പ്രാധാന്യം എന്താണ്? ഒരാളുടെ ശരീരത്തിൽ വാക്സിൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെയുള്ള ഉത്തരമായിട്ട് നമ്മുടെ നിയോനേറ്റൽ ICU staff ഇവിടെയുണ്ട്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധന ശേഷി വർദ്ധിക്കുവാനായിട്ടാണ് വാക്സിനേഷൻ നൽകുന്നത്. രോഗം പകർന്നു കിട്ടുന്നതിൽ നിന്ന് സംരക്ഷണം നൽകുവാനും അതിൻ്റെ തീവ്രതയുടെ അളവ് കുറയ്ക്കുവാനും വാക്സിനേഷന് കഴിയും. എന്നിരുന്നാലും എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു ചോദ്യമാണ് എങ്ങനെയാണ് വാക്സിനേഷൻ മനുഷ്യ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത് എന്നത്. ഒരു വ്യക്തിയുടെ രോഗപ്രതിരോധനത്തിനായി അയാളുടെ ശരീരത്തിൽ രണ്ട് തരത്തിലുള്ള കോശങ്ങളാണുള്ളത്, ടി കോശങ്ങളും ബി കോശങ്ങളും. ഒരു വ്യക്തി വാക്സിനേഷൻ സ്വീകരിക്കുമ്പോൾ ടി കോശങ്ങൾ അത് തിരിച്ചറിയുകയും ബി കോശങ്ങൾ ശരീരത്തിൽ ആന്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ആ വ്യക്തിയുടെ രോഗപ്രതിരോധന ശേഷി വർദ്ധിക്കുന്നു. പിന്നീട് അതേ രോഗം അദ്ദേഹത്തിന് പിടിപെട്ട് കഴിഞ്ഞാൽ ശരീരം പെട്ടെന്നത് തിരിച്ചറിയുകയും അതിനെതിരെ പ്രതിരോധിക്കുകയും ചെയ്യുന്നു.
ഇപ്പം വാക്സിൻ എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരു ആന്റിബോഡി ഉത്പാദിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വാക്സിൻ എടുക്കുമ്പം ആ രോഗം തന്നെ നമുക്ക് പിടിപെടാൻ സാധ്യതയുണ്ടോ?
വാക്സിൻ എടുത്തതുകൊണ്ട് ആ രോഗം വരില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. വാക്സിൻ എടുക്കുന്നതോടുകൂടി നമുക്ക് പ്രതിരോധന ശേഷി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ രോഗം വന്നു കഴിഞ്ഞാലും ആ രോഗലക്ഷണങ്ങളുടെ പ്രതിരോധന ശേഷി നമുക്ക് നൽകുകയും തീവ്രത കുറയ്ക്കുകയും ചെയ്യുന്നു. ഉദാഹരണമായി ഇപ്പോൾ കോവിഡ് വാക്സിൻ നമ്മൾ എടുക്കുകയാണെങ്കിൽ കോവിഡ് വാക്സിൻ എടുത്തവർക്കും അതുപോലെ തന്നെ കോവിഡ് വാക്സിൻ എടുക്കാത്തവർക്കും രോഗം പിടിപെട്ടു. ഇതിൽ കോവിഡ് വാക്സിൻ എടുത്തവർക്ക് അതിന്റെ തീവ്രത കുറവായിരുന്നു, അതിന്റെ രോഗലക്ഷണങ്ങളുടെ തീവ്രത കുറവായിരുന്നു. അതുപോലെ തന്നെ അവരിൽ വന്ന മരണനിരക്കും കുറവായിരുന്നു.
അങ്ങനെ നോക്കുകയാണെങ്കിൽ വാക്സിൻസ് നമ്മുടെ ഗ്ലോബൽ ഹെൽത്തിനൊരു സംഭാവന നൽകുകയല്ലേ ചെയ്യുന്നത്?
തീർച്ചയായും ഒരു സമൂഹത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾ വാക്സിനേഷൻ സ്വീകരിക്കുന്നത് വഴി ആ സമൂഹത്തിന് തന്നെയാണ് പ്രതിരോധന ശേഷി ലഭിക്കുന്നത്. വാക്സിനേഷന്റെ ഫലപ്രാപ്തിയെപ്പറ്റി വളരെയധികം പഠനങ്ങൾ നടത്തുകയും അത് ശരിയാണെന്ന് മനസ്സിലാക്കിയതുമാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സ്മോൾ പോക്സ് ഇറാഡിക്കേഷൻ. നമ്മുടെ രാജ്യത്തിൽ നിന്ന് സ്മോൾ പോക്സ്, അതായത് വസൂരി, പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടതാണ്. 1979 ഡിസംബറിലാണ് നമ്മുടെ രാജ്യത്തെ വസൂരി വിമുക്ത രാജ്യം എന്ന് പ്രഖ്യാപിക്കപ്പെട്ടത്. ഇതെല്ലാം വാക്സിനേഷൻ മൂലമാണ് നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചത്.
പക്ഷെ എന്നിരുന്നാലും വാക്സിനെ പറ്റി ധാരാളം തെറ്റിദ്ധാരണകളും മിഥ്യാധാരണകളും ഇന്നും നിലനിൽപ്പുണ്ട്. അപ്പം നമുക്ക് എങ്ങനെ അതിനെ മാറ്റാൻ സാധിക്കും?
അത് ശരിയാണ്. വാക്സിനെ പറ്റി ധാരാളം മിഥ്യാധാരണകളുണ്ട്. ഒരു ഉദാഹരണമായി പറയുകയാണെങ്കിൽ റുബെല്ല വാക്സിൻ. റുബെല്ല വാക്സിൻ എടുക്കുന്നത് മൂലം വന്ധ്യതയ്ക്കുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ആൾക്കാർ വിചാരിക്കുന്നത്. അതൊരു മിഥ്യാധാരണയാണ്. കാരണം ധാരാളം പഠനങ്ങൾ അത് തെറ്റാന്ന് തെളിയിച്ചിട്ടുണ്ട്. സ്കൂളുകളിലും ക്യാമ്പുകളിലും നടത്തപ്പെടുന്ന ബോധവൽക്കരണ ക്ലാസ്സുകൾ മൂലം മുതിർന്നവർക്കും കുട്ടികൾക്കും ബോധവൽക്കരണം നൽകുന്നതിലൂടെ ഇങ്ങനെയുള്ള മിഥ്യാധാരണകളെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കുന്നതാണ്. ഇതിലൂടെ ധാരാളം പകർച്ചവ്യാധികളെ തടഞ്ഞ് ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കാനും നമുക്ക് സാധിക്കും.
ഇങ്ങനെ ഒരു സമൂഹത്തെ വാർത്തെടുക്കണമെങ്കിൽ പ്രഥമമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇമ്മ്യൂണൈസേഷൻ സ്കെഡ്യൂളാണ്. ആരോഗ്യവകുപ്പിന്റെ കീഴിൽ ഒരു കുഞ്ഞിന് നൽകേണ്ട എല്ലാ വാക്സിൻസും കൃത്യമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ പ്രകാരമുള്ള എല്ലാ വാക്സിൻസും നമ്മുടെ സെന്റ് ജോൺസ് ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളൊരു ഇമ്മ്യൂണൈസേഷൻ കാർഡും നൽകുന്നുണ്ട്. ഇതിൽ ഏതൊക്കെ വാക്സിനുകൾ ഏതൊക്കെ കാലയളവിലാണ് കൊടുക്കേണ്ടത് എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം.
ഒരു കുഞ്ഞിന്റെ ജനനം മുതൽ 15 വയസ്സ് വരെയാണ് സാധാരണ വാക്സിനേഷൻ നൽകുന്നത്. ഈ വാക്സിനേഷൻ ഷെഡ്യൂളിനെ മൂന്നായി തിരിക്കാം: Primary, secondary, tertiary vaccination. Primary vaccination ജനനം മുതൽ 14 ആഴ്ച വരെയാണ് നൽകുന്നത്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അറ്റ് ബർത്ത് നൽകുന്ന വാക്സിൻസ്: ഒന്ന് BCG, tuberculosis അത് അല്ലെങ്കിൽ ക്ഷയരോഗത്തിനെതിരായിട്ടാണ് ഈ വാക്സിൻ നൽകുന്നത്. രണ്ട് OPV, oral polio vaccination. Polio വൈറസിനെതിരായിട്ടുള്ള തുള്ളിമരുന്നാണ് OPV vaccine. Hepatitis B vaccination. Hepatitis B virus മൂലമുണ്ടാകുന്ന അണുബാധയ്ക്കെതിരായിട്ടുള്ള വാക്സിനാണ് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ. അടുത്ത ഘട്ടം വാക്സിനേഷനിൽ വരുന്നത് 6 ആഴ്ച അല്ലെങ്കിൽ 1.5 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കാണ്. ഇതിൽ ഉൾപ്പെടുന്ന വാക്സിൻസ്: ഒന്ന് diphtheria pertussis tetanus, DPT vaccine. Villain ചുമ പോലുള്ള അസുഖങ്ങൾക്കെതിരായിട്ടുള്ള വാക്സിനാണ് DPT vaccine. രണ്ട് OPV വാക്സിൻ്റെ ഫസ്റ്റ് ഡോസ്. മൂന്ന് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ്റെ ഫസ്റ്റ് ഡോസ്. നാല് Hib vaccine, Haemophilus influenza B vaccine, അതായത് ജലദോഷം പോലെയുള്ള അസുഖങ്ങൾക്കുള്ള എതിരായിട്ടുള്ള വാക്സിനാണ് ഹിബ് വാക്സിൻ. പിന്നെ റോട്ടാ വൈറസ് വാക്സിൻ. റോട്ടാ വൈറസ് മൂലമുണ്ടാകുന്ന വയറിളക്കത്തെ എതിർത്ത് നിൽക്കുവാൻ വേണ്ടിയാണ് റോട്ടാ വൈറസ് വാക്സിനേഷൻ നൽകുന്നത്. PCV vaccine, pneumococcal conjugated vaccine, meningitis, pneumonia പോലുള്ള അസുഖങ്ങൾക്ക് എതിരായിട്ടുള്ള വാക്സിനാണ് PCV vaccination. Saint John's ഹോസ്പിറ്റലിന്റെ പ്രത്യേകത എന്തെന്നാൽ ഈ പറഞ്ഞ വാക്സിൻസ് രണ്ട് തരത്തിൽ ലഭ്യമാണ്: പെൻഡാവാക് വാക്സിനേഷനും കോഡ്രാവാക്സ് വാക്സിനേഷനും. പെൻഡാവാക് വാക്സിനേഷനിൽ DPT, hepatitis B, Hib vaccine ഈ 5 വാക്സിൻസും ഒരു ഇഞ്ചക്ഷനിലൂടെ ലഭിക്കുന്നതാണ്. കോഡ്രാവാക്സിൽ DPTയും ഹിബ് വാക്സിനുമാണ് ലഭിക്കുന്നത്. അതായത് ഒരു ഇഞ്ചക്ഷനിൽ നിന്ന് തന്നെ കുഞ്ഞിന് 5 വാക്സിനേഷനും ലഭിക്കുന്നു. അടുത്തത് വരുന്നത് 10-ാം ആഴ്ച, അതായത് 2.5 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കാണ്. മേൽപ്പറഞ്ഞ വാക്സിനേഷന്റെ എല്ലാം സെക്കൻഡ് ഡോസ് ഈ മാസത്തിൽ വരുന്നു. അടുത്തത് 10-ാം ആഴ്ച, അതായത് 3.5 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് മൂന്നാം ഡോസും വരുന്നു. ഇതാണ് പ്രൈമറി വാക്സിനേഷൻ.
ഇനി നാം കാണാൻ പോകുന്നത് സെക്കൻഡറി വാക്സിനേഷനാണ്. സെക്കൻഡറി വാക്സിനേഷനിൽ 6-ാം മാസം മുതൽ 15 മാസം വരെയുള്ള കുട്ടികൾക്കാണ് നാം വാക്സിനേഷൻ നൽകുന്നത്. ഇതിൽ 6-ാം മാസത്തിൽ നൽകുന്നത് ആദ്യമായി ഇൻഫ്ലുവൻസ വാക്സിനാണ്. ഇൻഫ്ലുവൻസ വാക്സിൻ 6-ാം മാസത്തിൽ നൽകിയതിനു ശേഷം നമുക്ക് പിന്നീടുള്ള എല്ലാ വർഷങ്ങളിലും നൽകാൻ പറ്റിയ വാക്സിനാണ് ഇൻഫ്ലുവൻസ വാക്സിൻ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ കോമൺ കോൾഡ്, അതായത് ജലദോഷം ഇല്ലെങ്കിൽ മൂക്കൊലിപ്പ് തുടങ്ങിയ അസുഖങ്ങൾക്ക് പ്രതിരോധത്തിന് ശേഷം നൽകാൻ വേണ്ടി നാം കൊടുക്കുന്ന വാക്സിനാണ് ഇൻഫ്ലുവൻസ വാക്സിൻ. പിന്നെയുള്ളതാണ് TCV, typhoid conjugated vaccine. ഈ വാക്സിൻ നൽകപ്പെടുന്നത് ടൈഫോയിഡിനെ ചേർത്ത് നിൽക്കാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. പിന്നീട് വരുന്നതാണ് 9-ാം മാസത്തിൽ നൽകപ്പെടുന്ന MMR vaccine, അതായത് മീസൽസ്, മംസ്, റുബല്ല, മുണ്ടുനീര്, അഞ്ചാം പനി, അതുപോലെ റുബല്ല എന്നീ അസുഖങ്ങളെ ചേർത്ത് നിൽക്കാൻ വേണ്ടി നാം നൽകുന്ന വാക്സിനാണ് MMR എന്ന് പറയുന്നത്. ഇത് നൽകപ്പെടുന്നത് ബാക്കിയുള്ള ആശുപത്രികളിൽ 2 അസുഖങ്ങൾക്ക് മാത്രമായാണ് നൽകപ്പെടുന്നത്. അതായത് MR എന്ന വാക്സിനാണ് നൽകപ്പെടുന്നത്. എന്നാൽ ഇവിടെ ഇത് 3 അസുഖങ്ങളെയും ചേർത്ത് നിൽക്കാനായി ഒറ്റ കുത്തിവയ്പ്പിലൂടെ നമ്മൾ നൽകുന്നു. അടുത്തതായി നാം നൽകുന്നത് 12-ാം മാസത്തിൽ നൽകുന്നത് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനാണ്. ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ നൽകുന്നത് ഹെപ്പറ്റൈറ്റിസ് എ വൈറസിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ്. പിന്നീടുള്ളത് 15-ാം മാസത്തിൽ നാം നൽകുന്നത് MMRന്റെ സെക്കൻഡ് ഡോസും അതുപോലെ തന്നെ വാരിസെല്ല വാക്സിൻ. വാരിസെല്ല വാക്സിൻ നൽകുന്നത് ചിക്കൻ പോക്സിന് എതിരായാണ്. ഈ പറഞ്ഞവയിൽ വാരിസെല്ല വാക്സിനും ഇൻഫ്ലുവൻസ വാക്സിനും നമ്മുടെ നാഷണലൈസ്ഡ് ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ നൽകപ്പെടാത്തതാണ്. അത് ഇവിടെ സെന്റ് ജോൺസിലെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ ഉൾപ്പെടുത്തുകയും അത് നൽകപ്പെടുകയും ചെയ്യുന്നു.
അടുത്തതായുള്ളത് ടെർഷറി വാക്സിൻസ് ആണ്. അതിൻ്റെ അകത്ത് ഉൾപ്പെടുന്നത് 18 മാസം തൊട്ട് 12 വയസ്സ് വരെയുള്ള വാക്സിൻസ് ആണ്. 18-ാമത്തെ വയസ്സിൽ ബൂസ്റ്റർ ഡോസുകളാണ് എടുക്കുന്നത്. ഒന്നാമതായിട്ട് DPTയുടെ ഫസ്റ്റ് ബൂസ്റ്റർ, OPVയുടെ ഫസ്റ്റ് ബൂസ്റ്റർ, PCVയുടെ ഫസ്റ്റ് ബൂസ്റ്റർ, അതുകൂടാതെ ഹെപ്പറ്റൈറ്റിസ് എയുടെ സെക്കൻഡ് ഡോസ് നമ്മൾ എടുക്കുന്നുണ്ട്. അടുത്തതായി അഞ്ചാമത്തെ വയസ്സിൽ 2 വാക്സിൻസ് ഉണ്ട്. ഒന്ന് MMRൻ്റെ തേർഡ് ഡോസും DPTയുടെ സെക്കൻഡ് ഡോസും. ഏറ്റവും അവസാനമായി 10 തൊട്ട് 12 വയസ്സിനിടയിൽ 2 വാക്സിൻ എടുക്കുന്നുണ്ട്. TD vaccine, അതായത് ടെറ്റനസ് ഡിപ്തീരിയ വാക്സിനും HPV vaccine. HPV എന്ന് പറയുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ അർബുദങ്ങളിൽ നിന്നും തടയാനാണ് ആ വാക്സിൻ നമ്മൾ എടുക്കുന്നത്. ഇത്രയുമാണ് ടെർഷറി വാക്സിൻ ഉൾപ്പെടുന്നത്.
കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ട വാക്സിനുകളെ പറ്റി മനസ്സിലായി. എന്നാൽ മുതിർന്നവർക്ക് നൽകാൻ വാക്സിൻ ഉണ്ടോ? അതെടുക്കുന്നത് വഴി അവർക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ?
തീർച്ചയായും ഉണ്ട്. നമ്മൾ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ മുതൽ കുഞ്ഞുങ്ങൾക്ക് ആ രീതിയിലുള്ള പ്രതിരോധ ശേഷി വളർന്നു വരാൻ വേണ്ടിയാണ് നാം ഇങ്ങനെ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കുകയും കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് മുതൽ ഇമ്മ്യൂണൈസേഷനുകൾ, വാക്സിനുകൾ നൽകപ്പെടുകയും ചെയ്യുന്നത്. ഇതുപോലെ തന്നെ മുതിർന്നവർക്ക് കൊടുക്കുന്ന വാക്സിനുകളുമുണ്ട്. അതായത് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഇൻഫ്ലുവൻസ വാക്സിൻ, അതായത് കോമൺ കോൾഡ്, ജലദോഷം തുടങ്ങിയവയൊക്കെല്ലാം നമ്മൾ ഇൻഫ്ലുവൻസ വാക്സിൻ നൽകുന്നുണ്ട്. ഇത് മുതിർന്നവർക്ക് എപ്പോൾ വേണേലും എടുക്കാൻ പറ്റിയ വാക്സിനാണ്. അതുപോലെ തന്നെ നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിനും ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനും എടുക്കുന്നുണ്ട്. ഈ രണ്ട് വാക്സിനും അതേതായ വൈറസുകൾക്ക് എതിരായി നാം എടുക്കുന്നവയാണ്. ഇതെല്ലാം നമ്മൾ കുഞ്ഞിലെ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് മുതലേ പ്രതിരോധ ശേഷി വർദ്ധിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഇത് മുതിർന്നവർക്ക് കൊടുക്കാതിരിക്കുന്നില്ല, അവർക്കും ഇത് എടുക്കാവുന്നതാണ്.
ഒരു നിശ്ചിത രോഗത്തിനെതിരെ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന ജീവക്കൂട്ടായ വാക്സിനുകളെ നമുക്ക് കൂട്ടുപിടിക്കാം. അങ്ങനെ ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ സൃഷ്ടിക്കാം.